Hi friends, flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ support ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന cotton കളക്ഷൻ ആണ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ ഒരു കാര്യം, ത്രീ എക്സൽ സൈസ് വരെയാണ് നമ്മൾ ഇന്നത്തെ collections എല്ലാം അവൈലബിൾ ആക്കിയേക്കുന്നത്. ഇന്ന് നമ്മൾ cotton കളക്ഷൻ കോട്ട് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റിന്റെ അജ്രക്ക് വരുന്ന കോട്ടന്റെ three piece set materials premium റേഞ്ചിൽ വരുന്ന collections ആണ് നാല് കളർ ചാർട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ video സ്കിപ്പ് ചെയ്യല്ലേ, video മൊത്തമായിട്ട് തന്നെ വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് കോട്ട് സെറ്റ് ആണെങ്കിൽ നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്ത്, ത്രീ പീസ് സെറ്റ് ആണെങ്കിൽ ഏത് കളറാണോ അത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ whatsapp നമ്പറിലേക്ക്, നമ്പർ സ്ക്രീനിലും ഉണ്ടാവും, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. video കറക്റ്റ് ആയിട്ട് നോക്കി തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ video ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം, video ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമന്റ് ബോക്സിൽ മെസ്സേജ് ആയിട്ട് ഇടണം. പിന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർ മാക്സിമം നമ്മളെ support ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷനിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് cotton ഫാബ്രിക്കിൽ വരുന്ന ഒരു കോട്ട് സെറ്റിന്റെ കളക്ഷൻ ആണ്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് കളക്ഷൻ വരുന്നത്. അജ്രക് കാന്ത കോട്ടണിലാണ് ചെയ്തേക്കുന്നത്. ഇതേപോലെ ബ്ലാക്കിനകത്ത് അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. നല്ല വൈഡ് ആയിട്ട് വരുന്ന നെക്കിനകത്ത് ഇതേപോലെ ഈ ഒരു പോർഷനിലേക്ക്, നെക്കിന്റെ ഇവിടം തൊട്ട് ഈ ഒരു പോർഷനിലേക്ക് പോളി ബട്ടൺസ് ആണ് ചെയ്തേക്കുന്നത്. ബ്ലാക്ക് ആണ്, അതിനകത്താണ് അജ്രക്കിന്റെ പ്രിന്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു കളക്ഷൻ ആണ്. ഫോർട്ടി സിക്സ് ആണ് കുർത്തിയുടെ ലെങ്ത് വരുന്നത്. ബോഡിയിലേക്ക് കോട്ടന്റെ ലൈനിങ് ഫുൾ ലെങ്ത് വരെയും ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. ബോട്ടം വരുന്നത് ഫോർട്ടി ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കാണിച്ചു തരാവേ. ഇതേപോലെ അജ്രക് കാന്ത cotton ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിലേക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ പോളി ബട്ടൺസ് ആണ് ഈ ഒരു പോർഷനിലേക്ക് ചെയ്തേക്കുന്നത്. കറക്റ്റ് ബ്ലാക്ക് ആയതുകൊണ്ട് നിങ്ങൾക്ക് അത് കാണണം, ആ കറക്റ്റ് ആയിട്ട് വീഡിയോയിൽ അറിയാൻ പറ്റും. ഇങ്ങനെ പോളി ബട്ടൺസ് ഇവിടം വരെ ചെയ്തിട്ടുണ്ട്. ഫുള്ള് കാന്ത ലൈൻസ് കുർത്തി മൊത്തത്തിൽ വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇതേപോലെ കണ്ടല്ലോ, ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് വരുന്നത്. ഫുൾ ലെങ്ത് വരെയും കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് കുർത്തിയുടെ ലെങ്ത് വരുന്നത്. ബോട്ടം വരുന്നത് ഇതേപോലെയാണ്. അജ്രക്കും കാന്ത കാന്ത ലൈൻസും ആണ് ബോട്ടത്തിലും വന്നേക്കുന്നത്. വൺ സൈഡ് ഇതേപോലെ ഡോറി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് ഇലാസ്റ്റിക്കിലുമാണ് വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആണ്. കണ്ടല്ലോ, നല്ലൊരു സൂപ്പർബായിട്ട് വരുന്ന പ്രീമിയം റേഞ്ചിൽ ചെയ്തേക്കുന്ന കളക്ഷൻ ആണ്. പ്രീമിയം കോട്ടണിൽ ചെയ്തേക്കുന്ന കോഡ് സെറ്റിന്റെ കളക്ഷൻ ആണ്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L, three X L size വരെയാണ് കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രീമിയം cotton ഫാബ്രിക്കിൽ അജ്രക്ക് കാന്ത cotton ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു കോഡ് സെറ്റിന്റെ കളക്ഷൻ ആണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. എം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തുകൊള്ളുക. സൂപ്പർ ആയിട്ട് വരുന്ന ഒരു അടിപൊളി പാറ്റേൺ ആണ്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ത്രീ പീസ് സെറ്റിന്റെ മെറ്റീരിയൽസ് ആണ്. ഒരുപാട് ആൾക്കാർ ഇപ്പം സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാതെ അവരുടെ സ്വന്തം ഇഷ്ടത്തിന് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ കൂടുതലും എനിക്ക് തോന്നുന്നു മെറ്റീരിയൽസ് കൊണ്ടുവന്നേക്കുന്ന പ്രീമിയം റേഞ്ചിൽ വരുന്ന നമുക്ക് പാർട്ടി വെയർ ആയിട്ട് വർക്കൊക്കെ വർക്കും മിറേഴ്സും ഒക്കെ കൊടുത്തു വരുന്നതാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മുടെ ചാനലിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് ത്രീ പീസ് സെറ്റിന്റെ മെറ്റീരിയൽസ്. cotton നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ അജ്രക്ക് കൊണ്ടുവന്നിട്ടില്ല. ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്ന അജ്രക്കാണ്. നല്ല സൂപ്പർബായിട്ട് വരുന്ന നാല് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇത് ബ്ലൂവിനകത്താണ് അജ്രക്കിന്റെ പ്രിന്റ് വരുന്നത്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. അജ്രക്കും കാന്താ ലൈൻസും ആണ് ടോപ്പിലേക്ക് വരുന്നത്. നമുക്ക് ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റിനടുത്ത് തന്നെ ടോപ്പിന് ലെങ്ത് കിട്ടും. അതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം ചെയ്തേക്കുന്നത്. നല്ല cotton ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ല കട്ടിയുള്ള cotton ഫാബ്രിക്കിലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ലൈനിങ് യൂസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നല്ല നല്ല കട്ടിയുള്ള cotton ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. അജ്രക് കാന്ത cotton ആണ് ടോപ്പ് വരുന്നത്. അതിന്റെ ഷോള് വരുന്നത് രണ്ടര മീറ്റർ എബോവ് തന്നെ ഷോളിന് ലെങ്ത് വരുന്നുണ്ട്. നല്ല ലെങ്തിലും വിട്ടിലും തന്നെയാണ് ഷോള് ചെയ്തേക്കുന്നത്. ഇത് കണ്ടല്ലോ, ഷോളിന്റെ എൻഡില് കണ്ടോ, ഇതേപോലെ അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. ഇതേപോലെ ബോർഡർ ഒക്കെ കൊടുത്താണ് ഷോള് വരുന്നത്. നല്ല ലെങ്തിലും നല്ല വിട്ടിലുമാണ് ഷോള് കിടക്കുന്നത്. കണ്ടല്ലോ, ഇത്രയും വിട്ടിലാണ് ഷോള് വരുന്നത്. അതിന്റെ സൈഡിലൂടെ ഇതേപോലെ ബോർഡർ ഒക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ബ്ലൂവിനകത്ത് അജ്രക്കിന്റെ പ്രിന്റും കാന്താ ലൈൻസും ആണ് വരുന്നത്. ഇതേപോലാണ് ഷോള് വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. പ്യുവർ cotton ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ collections ആണ്. ഇങ്ങനെ വരുവേ.
നെക്സ്റ്റ് കളർ കാണാം. സെയിം പാറ്റേൺ ആണ്, കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. സെക്കൻഡ് കളർ വരുന്നത് ബ്ലാക്കിനകത്ത് അജ്രക്കിന്റെ പ്രിന്റും കാന്താ ലൈൻസും ആണ് വരുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത്. അതിന്റെ ഷോള് വരുന്നത് രണ്ടര മീറ്റർ എബോവ് തന്നെ ഷോളിന് ലെങ്ത് വരുന്നുണ്ട്. നല്ല ലെങ്തിലും വിട്ടിലുമാണ് ഷോള് ചെയ്തേക്കുന്നത്. ഇതേപോലെ എൻഡില് കണ്ടല്ലോ, അജ്രക്കിന്റെ വർക്കൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആണ്. ഈ ഷോള് തനിയെ വാങ്ങണമെങ്കിൽ എത്ര രൂപയാവും? നിങ്ങൾക്ക് വേറൊരു ബ്ലാക്ക് കളർ ടോപ്പിന്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാം. അത്രയും നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്. നല്ല ലെങ്തിലും വിട്ടിലുമാണ് ഷോള് വരുന്നത്. ഇതേപോലെ ഒരു ബോർഡർ ഒക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. എല്ലാം കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. അതിനകത്ത് വരുന്ന പ്രിന്റ് എല്ലാം സെയിം ആണ്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. സെക്കൻഡ് കളർ വരുന്നത് ബ്ലാക്കില് അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. മൂന്നാമത്തെ കളർ വരുന്നത്, ഞാനിത് നിവർക്കുന്നില്ല, ഇനി ഓരോന്ന് കാണിച്ചു തരാം. മൂന്നാമത്തെ കളർ വരുന്നത് റെഡ് ആണ്. അതിനകത്താണ് അജ്രക്കും കാന്താ ലൈൻസും വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. ഷോൾ വരുന്നത് ഇതേപോലെയാണ്. എൻഡിൽ ഇതേപോലെ അജ്രക്കിന്റെ വർക്കാണ് വരുന്നത്, കണ്ടല്ലോ. മൂന്നാമത്തെ കളർ വരുന്നത് റെഡ് ആണ്. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. അതിനകത്ത് അജ്രക്കും കാന്താ ലൈൻസും കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ല cotton ഫാബ്രിക്കിലാണ് വരുന്നത്. അതിന്റെ ബോട്ടം വരുന്നത് ഇതാണ്. അതിന്റെ ബോട്ടം വരുന്നത് ഇതേപോലെയാണ് ഷോള് വരുന്നത്. ഇതാണ് ഷോള് വരുന്നത്. അതിന്റെ എൻഡിൽ ഇതേപോലെ അജ്രക്കിന്റെ വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്, കണ്ടല്ലോ. മൂന്നും നാലും നല്ല സൂപ്പർ കളറാണ്. ബ്ലാക്ക്, പർപ്പിള്, റെഡ്, ബ്ലൂ, അങ്ങനെ നാല് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. Three P cotton Ajrakh kantha lines വരുന്ന ത്രീ പീസ് സെറ്റിന്റെ മെറ്റീരിയൽസ് ആണ് കോട്ടണിൽ വരുന്നത്. നാല് കളർ ചാർട്ടാണ്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു അവസരം മിസ് ആവല്ലേ, എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. കോട്ട് സെറ്റും സൂപ്പർ ആയിട്ട് വരുന്നൊരു നല്ലൊരു അജ്രക്കും കാന്താ ലൈൻസും വരുന്ന നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഒരു സെറ്റ് ആയിട്ട് കിട്ടുവാണ് ടോപ്പും ബോട്ടവും. സെവൻ ഡബിൾ നയൻ മാത്രമാണ് കോട്ട് സെറ്റിന്റെ റേറ്റ്. ത്രീ പീസ് സെറ്റിന്റെ മെറ്റീരിയൽസ് സിക്സ് ഡബിൾ നയൻ ആണ്. അപ്പം കോട്ട് സെറ്റ് നമ്മൾ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. അപ്പൊ ഇന്ന് കാണിച്ചതിനകത്ത് ഏതെങ്കിലും collections പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരും വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പൊ ഇന്നത്തെ collections ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് കമന്റ് ബോക്സിൽ മെസ്സേജ് ആയിട്ട് ഇടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ video ഫസ്റ്റ് ടൈം വാച്ച് ചെയ്യുന്നവർ ഇനിയുള്ള കളക്ഷൻസിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ ഇഷ്- നമ്മുടെ collections ഇഷ്ടമായെങ്കിൽ ഇനിയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടാൻ വേണ്ടി ചാനൽ subscribe ചെയ്ത് ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്താനിട്ട് video കാണാൻ ശ്രമിക്കുക. പിന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർ മാക്സിമം നമ്മളെ support ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത ദിവസം നമുക്ക് പുതിയ കളക്ഷനുമായിട്ട് കാണാം. Okay, thank.